ഫ്രണ്ട്സ്, പിന്നെ എല്ലാവരും പറഞ്ഞില്ലേ ഞാൻ പഠിച്ച സ്കൂൾ നിങ്ങൾക്ക് കാണണം. ഇനി ഞാൻ പഠിച്ച സ്കൂൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ പാസ്റ്റ് അടിക്കാണ്ട് കണ്ടോ. ഓക്കെ, എന്നിട്ടാ ഞാൻ പഠിച്ച school Kanhirode Shankarvilas UP school. സ്കൂളുണ്ട് നിങ്ങൾ ഇപ്പോൾ ഫുള്ള് സെറ്റാട്ടാ. പണ്ട് ഞാൻ പഠിക്കുന്ന സമയത്ത് ഇവിടെ വലിയ താമരക്കോല ഉണ്ടായിന്. ഇപ്പം ഇവിടെ എല്ലാം ഇന്റർലോക്കാക്കി. ഇപ്പോൾ ഫുള്ള് സെറ്റ് വൈബാണ്. പിന്നെ അന്നും ഇന്നും മാറാത്തൊരു മാഷുണ്ട്, നമ്മളെ മാഷ് രമേശൻ മാഷ്, എന്താണ് സതീശൻ മാഷ്. മാഷ് എന്തെല്ലാം സുഖമല്ലേ? ഈ മാഷ കഴിയുന്നല്ല എത്ര അടി എനിക്ക് കിട്ടീനി. അന്നെ അടിച്ചതിന് കണക്കുണ്ട് നിങ്ങൾക്ക്? പിന്നെ ഓർമ്മയില്ലാണ്ട് അന്നെ അടിച്ചതിന് തിരക്കുണ്ട്. അടിച്ച് എത്ര അടി കിട്ടി ഞങ്ങക്ക്. ഇപ്പൊ ആരും അടിക്കലണ്ടാ? ഓക്കെ. പക്ഷെ നമ്മൾ പഠിക്കുന്ന സമയത്ത് ഈ ഒരു ഇതൊക്കെ സെറ്റാട്ടാ. ഇതെല്ലാം അന്നും ഇപ്പോൾ ഉണ്ട്. കണ്ടാ, നല്ല ഒരു വൃത്തി തന്നെ ഉണ്ട്. പിന്നെ ഞാൻ സ്ഥിരം നിൽക്കുന്നൊരു സ്ഥലമുണ്ട് ഓഫീസിന്റെ മുന്നിൽ. കുരുത്തക്കേട് കളിച്ചാൽ നമ്മളിവിടെ വണ്ടി നിർത്തിക്കും. ഒരു 10-15 മിനിറ്റ് നിർത്തിക്കും ഇവിടെ. എങ്ങനെയുണ്ട് നമ്മൾ സ്കൂൾ? എങ്ങനെ സെറ്റല്ലേ? പിന്നെ നമ്മളെ അന്ന് ഇന്നും ഒരാളുണ്ട്, നമ്മളെ രൂപേഷേട്ടൻ. അന്ന് ഞാൻ പഠിക്കുന്ന സമയത്തേ ഉണ്ട്. നിങ്ങളതിന് വിരമിക്കാനായിട്ടില്ല.
എനിക്കതിനെ പിരിച്ചുവിടാനായ.
എന്തുണ്ട് വിശേഷം? അന്ന് ഇന്നും ഇതേ കോലം, ഇതേ ലുക്ക്. നിങ്ങൾക്ക് എന്നാ അപ്പൊ വയസ്സ് കൂടാത്തെ?
അത് പറഞ്ഞില്ല.
അതിന്റെ അനക്കും ആ ട്രിക്ക് പറഞ്ഞാട്ടാ. നിങ്ങൾ നമ്മളെല്ലാം കോലം നോക്കി താടി മീശെല്ലാം വെച്ചിട്ട് അന്നും ഇന്നും ഒരേ ലുക്കാണ്.
നിത്യഹരിത നായകൻ എന്ന് പറയണം.
പക്ഷെ നമ്മൾ ഓടി വരും കേട്ടോ ബെല്ലടിക്കാനാ. ഇപ്പൊ ഇങ്ങ ഈടെ ബെല്ലടിക്കില്ലല്ലോ.
അതെല്ലാം ഒഴിവായടാ.
അതെല്ലാം സിസ്റ്റം വന്നില്ലല്ലേ?
എല്ലാം ഓട്ടോമാറ്റിക്കായി.
മാഷാ അല്ലാ, നല്ല കാര്യം. ഇപ്പൊ ഞാൻ പഠിച്ച ക്ലാസ്സെല്ലാം കാണിച്ചു കേട്ടോ. നമ്മൾ പഠിച്ച ക്ലാസ്സാണ്. ഇപ്പം അത് 5B ആയി. നമ്മൾ അഞ്ചാം ക്ലാസ് പഠിച്ചത് ഇവിടെയായിരുന്നു. ഇപ്പോൾ അത് 5B, പിന്നെ രണ്ടാം ക്ലാസ്സായി, സോറി രണ്ടാം ക്ലാസ്സായത്. പിന്നെ നമ്മളെ സുവർണ്ണ മണ്ഡപം, ഇവിടെയാണ് നമ്മൾ പരിപാടിയൊക്കെ നടത്തുക. കണ്ടില്ലേ, നമ്മളെ സ്റ്റേജ് പരിപാടി കാര്യമൊക്കെ ഇവിടെയാണ് നടത്തുക. സെറ്റാണ്. ഇവിടെയാണ് നമ്മളെല്ലാ പരിപാടിയും നടത്തും. ഒക്കെ എന്തെങ്കിലും മീറ്റിങ്ങും പരിപാടി, സ്കൂൾ പരിപാടിയും കാര്യമൊക്കെ നമ്മളിവിടെ നടത്തും. സെറ്റ് ചെയ്യണം.
നമ്മൾ സ്കൂൾ ഒരു സ്കൂൾ തന്നെയാണ് മക്കളെ. ഈ ഒരു സംഭവം ഒരിക്കലും ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു ലൈഫാണ് UP school. 1 തൊട്ട് ഏഴാം ക്ലാസ് പഠിക്കുന്ന ആ ഒരു കാലം തിരിച്ചു കിട്ടാൻ ഇപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നു. ഏഴാം ക്ലാസ് പഠിച്ചത്, പക്ഷേ ഇപ്പോൾ ഇത് ഒന്നാം ക്ലാസ്സായി. ഭയങ്കര സംഭവം തന്നെ. ഇതെല്ലാം ഒന്ന് തുറന്ന് കാണിച്ചു കൊടുക്കേനല്ലേ? അപ്പൊക്കെ എല്ലാം പൂട്ടിയില്ലല്ലേ? ഇവിടുന്നാണ് നമ്മളെ ലാസ്റ്റ് പഠിച്ചത് ഏഴാം ക്ലാസ്. സെറ്റേനു. ടാക്കൊക്കെ അടിക്കാട്ടാ. ഓടലാണ്. സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് ഒരൊറ്റ ഒരു ഓട്ടമാണ് നമ്മൾ വീട്ടിലേക്ക് വേണ്ടിയിട്ട്. പക്ഷെ ഇപ്പോൾ സെറ്റാണ്. പണ്ട് നമ്മൾ പഠിക്കുമ്പോൾ ഇവിടെ നടുക്ക് ഫുള്ള് താമരക്കുളമെല്ലാം മീനെല്ലാം ഉണ്ടാവും, പൊളിയേനു. ഇപ്പം അപ്പുറം നമ്മൾ റൗണ്ട് ഉണ്ടായിരുന്നു. റൗണ്ടിൽ ഇപ്പോൾ ബിൽഡിങ്ങും കാര്യമെല്ലാം വന്ന്. ബാക്ക് സൈഡ് കേട്ടോ. ആ മൂലക്ക് ആറാം ക്ലാസ് നമ്മൾ പഠിച്ചതാ. സെറ്റേനു. ഇവിടുന്ന് ഒരു കൊല്ലം പൊട്ടി ഞാൻ. ആറാം ക്ലാസ് പഠിക്കുമ്പോൾ ഒരു കൊല്ലം പൊട്ടീന കേട്ടോ ഞാൻ. ഉള്ളത് ഉള്ളത് പോലെ ഞാൻ പറയും. ഇത് നമ്മൾ ബാക്ക് സൈഡ് സെറ്റല്ലേ? പിന്നെ നമ്മൾ സ്കൂൾ റൗണ്ടിലാണ് പുതിയ ബിൽഡിങ് തുടങ്ങിയത്. അതിപ്പോൾ അവിടെ പോയിട്ട് ഞാൻ എടുക്കാം, വെയിറ്റാക്ക്. നമ്മളെങ്ങനെയുണ്ട് സ്കൂൾ? എല്ലാവർക്കും ഇഷ്ടമായിനാ? നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. സ്കൂൾ ഇഷ്ടമാണ് എല്ലാം എല്ലാം പറയണേ. റൗണ്ട് ഉണ്ടായത്. സ്കൂൾ റൗണ്ടിൽ ബിൽഡിങ് എടുത്ത് ഇപ്പോൾ LKG English medium ആക്കിയ സമയത്ത് ഇംഗ്ലീഷ് മീഡിയം LKGയും നാലാം ക്ലാസ്സും ഈ ബിൽഡിങ്ങിൽ വരിക. ഇവിടെ നമ്മൾ സ്കൂൾ റൗണ്ട്. ഇവിടെ തന്നെ ഞാൻ ആടുന്ന് ബാറ്റ് ചെയ്യും. ആടുന്ന് ബാറ്റ് ചെയ്ത് കഴിഞ്ഞാലേ ഒരടിയാണ്, അപ്പുറത്ത് പറമ്പത്തെത്തിക്കും ബോൾ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ആഴ്ചക്ക് മാഷന്മാർ വിളിക്കും ഓട് മാറ്റാൻ. ഓരോ ബോളടി നമ്മൾ ഓട് അടിച്ച് ഓട് പൊട്ടിയിട്ട് മാഷന്മാർ നമ്മളെ നല്ലോണം കലമ്പും. അതൊരു രസമാണ് കേട്ടോ, ആ ഒരു രസമുള്ള കാലമാണ്. അങ്ങനെ നമ്മളെ കളി ഇതോടെ നിർത്തി. ഇവിടെ സ്കൂൾ ബിൽഡിങ് വന്ന മുതൽ നമ്മൾക്ക് പിന്നെ കളിക്കാൻ സ്ഥലമില്ലാണ്ടായി. അങ്ങനെ നമ്മളിപ്പോൾ ആ ഒരു സമയം വരെ നമ്മൾ കളിച്ച് നടന്ന. പിന്നെ ക്രിക്കറ്റ് കളിയും പോയി, ഫുട്ബോൾ കളിയെല്ലാം പോയി. എങ്ങനെയുണ്ട് നമ്മൾ സ്കൂൾ? എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമായോ? എന്തുണ്ട് പരിപാടി? എല്ലാം എങ്ങനെയുണ്ട്? സെറ്റല്ലേ? വീഡിയോസൊക്കെ എല്ലാവരും ഇഷ്ടപ്പെടുക, ലൈക്ക് അടിക്കുക. സ്കൂൾ വീഡിയോ കണ്ടിട്ടുള്ള അഭിപ്രായം പറയണം കേട്ടോ. ഓക്കെ.